Shri Arunkumar, താങ്കൾക്ക് പറയാം, ഈ PR ഏജൻസിയെക്കുറിച്ച് മുഖ്യമന്ത്രിയൊന്നും വിശദീകരിച്ചില്ല. മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം ദ ഹിന്ദു പോലുള്ള പത്രത്തിന് എടുക്കണമെങ്കിൽ ഒരു PR ഏജൻസിയുടെ ആവശ്യമുണ്ടോ? അപ്പോൾ എന്താണ് ഈ PR ഏജൻസിയുടെ റോൾ? എന്തിനാണ് മുഖ്യമന്ത്രി ഒരു PR ഏജൻസിയെ ചുമതലപ്പെടുത്തുന്നത്?
മുഖ്യമന്ത്രിയുടെ ഒരു ഇന്റർവ്യൂ ഏതെങ്കിലും ഒരു പത്രത്തിന് എടുക്കണമെങ്കിൽ ഒരു PR ഏജൻസിയുടെയും അനുവാദമോ അല്ലെങ്കിൽ അവരുടെ സഹായമോ അവരുടെ ഒരു മീഡിയേഷനോ ആവശ്യമില്ല. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലടക്കം പല ഘട്ടത്തിലും മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ നേരിട്ടെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് എഡിറ്റേഴ്സ് അടക്കം ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്ത് ഇരിക്കുന്നവർ തന്നെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ആ ഇന്റർവ്യൂ അഭിമുഖമെല്ലാം എടുക്കുന്നതാണല്ലോ നമുക്ക് മുൻകാല ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കുക. ഇവിടെ മുഖ്യമന്ത്രി പറയാത്ത വാചകം ഹിന്ദു ദിനപത്രത്തിൽ അച്ചടിച്ചു വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹിന്ദു ദിനപത്രത്തിനാണ് കത്തയച്ചത്, അല്ലാതെ ഏതെങ്കിലും ഒരു PR ഏജൻസിക്കല്ല. കൃത്യമായി ഹിന്ദു ദിനപത്രത്തിന് കത്തയക്കുന്നു. പറയാത്ത വാചകങ്ങൾ ആ ഇന്റർവ്യൂവിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് രാജ്യത്തെ ഏറ്റവും അറിയപ്പെടുന്ന പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഒരു പത്രം എന്ന രൂപത്തിൽ അത് തിരുത്തണം എന്നാവശ്യപ്പെടുന്നു. അത് ശിരസാ വഹിച്ചുകൊണ്ട് ആ റെപ്രസെന്റേഷന്റെ അടിസ്ഥാനത്തിൽ അവർ അപ്പോൾ തന്നെ അത് തിരുത്തി വാർത്ത പുറത്തുവിടുന്ന സാഹചര്യമാണ്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള PR agency ഈ മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ എടുക്കാനോ വാർത്ത ശേഖരിക്കാനോ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ അടുത്ത് വന്ന് ഇന്റർവ്യൂ എടുത്തത് ഹിന്ദുവിന്റെ ഔദ്യോഗിക ലേഖിക എന്ന രൂപത്തിൽ പരിചയപ്പെടുത്തിയ ആളുകളാണ്.
അത് ഹിന്ദുവിന്റെ ഖേദപ്രകടന കുറിപ്പ് താങ്കൾ വായിച്ചോ ശ്രീ അരുൺകുമാർ?
അവർക്ക് ഇന്റർവ്യൂ കൊടുത്തു. അവരായേതെങ്കിലും മറ്റാരെങ്കിലും വഴിയാണോ എന്താണോ സംവിധാനം ഒന്നും നമ്മുടെ മുന്നിൽ.
അരുൺകുമാർ, ഹിന്ദുവിന്റെ ഖേദപ്രകടന കുറിപ്പ് വായിച്ചല്ലോ അല്ലേ?
ഞാൻ വായിച്ചു.
അപ്പോൾ അതിൽ ഈ കേസൻ എന്ന PR ഏജൻസിയും ആ ഏജൻസി അല്ല, ഒന്ന് പറഞ്ഞോട്ടെ, ആ ഏജൻസിയാണ് ഹിന്ദുവിനെ സമീപിക്കുന്നതെന്നും മുഖ്യമന്ത്രിയുടെ അഭിമുഖം ശരിയാക്കി തരാമെന്ന് അങ്ങോട്ട് പറയുന്നു.
ഞാൻ മുഖ്യമന്ത്രി
അങ്ങനെ ഹിന്ദുവിന് ഒരാവശ്യമുണ്ടോ എന്ന് ചോദ്യം ചോദിക്കുമ്പോൾ അതങ്ങനെ ഇല്ല, താങ്കൾ അത് വിശദീകരിക്കുകയും ചെയ്തു. പക്ഷേ ഒരു PR agency വരുന്നു, അതിന് രണ്ട് പ്രതിനിധികൾ ഈ അഭിമുഖത്തിൽ ഉടനീളം ഇരിക്കുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി അന്ന് പറയാത്ത കാര്യം, മുമ്പ് പറഞ്ഞ കാര്യം, 21-ാം തീയതി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അതുകൂടി എടുത്തു ചേർക്കണമെന്നാവശ്യപ്പെടുന്നു. അത് അതേപടി എടുത്തു ചേർക്കുകയാണ് ശോഭന കെ നായർ എന്ന എഡിറ്റർ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ PR agency എന്തിനാണ് ഇടപെടുന്നത്? ആ PR ഏജൻസിക്ക് ആരെങ്കിലും ഒരു പണം കൊടുക്കുന്നുണ്ടാവുമല്ലോ. PR agency Hindu പണം കൊടുത്ത് വന്നതല്ലല്ലോ. അപ്പോൾ PR agency ആര് ചുമതലപ്പെടുത്തി? PR agency ആണല്ലോ ഇത് കാര്യങ്ങൾ വളച്ചൊടിച്ചു എന്ന് ഹിന്ദു പറയുന്നത്. ഹിന്ദുവിന്റെ ഖേദപ്രകടനം നിങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ PR ഏജൻസിയെ നിങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് കൂടി പറയണം. PR ഏജൻസിയോട് ചോദ്യം ചോദിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ഇന്ന് മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാകാത്തത്?
അല്ല, അതിപ്പോ സ്വാഭാവികമായിട്ടും വരും. കാരണം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം 29-ാം തീയതി ഇന്റർവ്യൂ കൊടുക്കുന്നു, 30-ാം തീയതി പത്രത്തിൽ അത് അച്ചടിച്ചു വരുന്നു.
പത്രം രാവിലെ ഇറങ്ങി ഉച്ചയോടുകൂടി പല രൂപത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പറയാത്ത വാക്കുകൾ വച്ച് ചില വാചകങ്ങൾ വച്ച് വലിയ രൂപത്തിലുള്ള പ്രചരണം വരുന്നു. അത് ദൃശ്യമാധ്യമങ്ങളിൽ വരുന്നത് അപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. മുഖ്യമന്ത്രി അത് മനസ്സിലാക്കുന്നു. രാവിലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം ചോദിക്കുന്നു, ഒരു കത്തയക്കുന്നു. ആ കത്തിന് മറുപടി വരുന്നു. കൃത്യമായി പറയാം, മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇന്റർവ്യൂവിന് അപ്രോച്ച് ചെയ്ത് ഹിന്ദു ദിനപത്രത്തിന്റെ ലേഖികയാണ്. ഹിന്ദു ദിനപത്രത്തിന്റെ ലേഖികയ്ക്കാണ് മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുത്തത്. അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കാരണം വാക്കാൽ പറയുന്നത് എഴുതിയെടുക്കുന്നതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ വാചകം അങ്ങനെ തന്നെ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഓഡിയോ റെക്കോർഡിങ്ങും ഈ ലേഖികയുടെ കയ്യിലുണ്ട്. ആ സമയത്ത് മറ്റാരും അവിടെ പ്രസന്റ് അല്ല. ഈ ലേഖിക പുറത്തിറങ്ങിയതിനു ശേഷം മറ്റാരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നോ എന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വ്യക്തമല്ല. മുഖ്യമന്ത്രിയുടെ അടുത്ത് ഹിന്ദുവിന്റെ ഏറ്റവും ഔദ്യോഗിക ലേഖികയാണ് വന്നത്. അവർക്കാണ് അനുവാദം കൊടുത്തത്. അവർക്കാണ് മുഖ്യമന്ത്രി വോയിസ് ആയിട്ട് പറഞ്ഞത് റെക്കോർഡ് ചെയ്തത്. അതുപോലെ തന്നെ പേന കൊണ്ട് പേപ്പറിൽ എഴുതിയെടുക്കുകയും ചെയ്ത സാഹചര്യം.
ശ്രീ അരുൺ, ഇപ്പോൾ ഇതിൽ എന്തിനാണ് ഇത്ര അവ്യക്തത?
ആ സമയത്ത് മറ്റാരുമില്ല, ലേഖിക മാത്രമാണുള്ളത്.
PR ഏജൻസിയെ ആര് നിയോഗിച്ചു എന്നൊരു ചോദ്യം വരണ്ടേ?
മറ്റേതെങ്കിലും
അങ്ങനെ ഒരു ചോദ്യം മുഖ്യമന്ത്രിയിൽ നിന്നും വരുന്നില്ല, പാർട്ടിയിൽ നിന്നും വരുന്നില്ല, നിങ്ങളിൽ നിന്ന് വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാം. PR agency ആര് നിയോഗിച്ചു? ഞങ്ങൾ നിയോഗിച്ചിട്ടില്ല എന്ന് താങ്കൾക്ക് ഇപ്പോൾ ഉറച്ചു പറയാം. അങ്ങനെയാണോ?
അത് ഉറച്ചു പറയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു ഘട്ടത്തിൽ പോലും ഇത്തരത്തിലുള്ള ഇന്റർവ്യൂവിന് വേണ്ടി അഭിപ്രായം പറയുന്ന അഭിമുഖത്തിന് വേണ്ടി PR ഏജൻസിയെ വയ്ക്കുന്ന ഒരു ചരിത്രമില്ല, ഇപ്പോഴുമില്ല, ഈ കേസിൽ വച്ചിട്ടുമില്ല.
അപ്പോൾ ഈ കേസൻ,
ഞാൻ ആദ്യം ആധികാരികമായി പറഞ്ഞല്ലോ, താങ്കൾക്ക് മനസ്സിലായി കാണുമല്ലോ.
അപ്പോൾ അങ്ങനെയെങ്കിൽ അരുൺ ഗുരുതരമാണ് കേസൻ ഒരു
ഒരു ലേഖിക മാത്രം ഹിന്ദു അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ.
പറയൂ പറയൂ.
അതെ അതെ, ഹിന്ദു ദിനപത്രത്തിന്റെ ഒരു ലേഖിക മാത്രമാണ് ഹിന്ദു പത്രത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂവിന് സമയം മേടിച്ചത്, സമയം അനുവദിച്ചത്, ആ സമയം പ്രയോജനപ്പെടുത്തിയത്, അത് വോയിസ് റെക്കോർഡ് ചെയ്തത്, എഴുതിയെടുത്തത്. മറ്റൊരു PR ഏജൻസിയും മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടില്ല, PR ഏജൻസിയും ഇതിൽ ഇടപെട്ടിട്ടില്ല, ആധികാരികമായി പറയുന്നു.
അങ്ങനെയെങ്കിൽ അരുൺ, ഹിന്ദു ദിനപത്രത്തിന്റെ ഖേദപ്രകടനം നിങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന വലിയ വാചകങ്ങൾ പറയേണ്ട സമയം കഴിഞ്ഞു. കളവ് പറയുന്നു ദ ഹിന്ദു എഡിറ്റർ എന്ന് പറയേണ്ട സമയം കഴിഞ്ഞു.
അത് വരും.
എന്താണ് ഇത്ര താമസം എന്നേ?
അല്ല, അതൊക്കെ വരുന്നേ. അല്ലെ, ഇപ്പൊ 30-ാം തീയതി ഇന്നലെ രാവിലെ പത്രം ഇറങ്ങി. ഇന്ന് ഉച്ചയ്ക്കല്ലേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൊടുത്തേ?
അല്ല, മനസ്സിലാവുന്നില്ല അരുൺ.
1.5 ദിവസം എടുത്തു.
ഇന്ന് പ്രസംഗിക്കുമ്പോൾ മുഖ്യമന്ത്രി അതേക്കുറിച്ച് പറഞ്ഞില്ലേ അരുൺ?
കാരണം ഇത്തരത്തിലൊരു തെറ്റായ വാർത്ത പ്രചരിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടു.
ഇന്നത്തെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ദ ഹിന്ദുവിന് പിഴവ് പറ്റി, ഞാൻ പറയാത്ത കാര്യങ്ങൾ എഴുതി ചേർത്തു എന്ന് പറഞ്ഞല്ലോ.
അല്ല,
അതിനുശേഷം അത് പറയുമ്പോൾ അവർ നൽകിയിരിക്കുന്ന ഖേദപ്രകടനം അത് മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് ഇത് എത്തിക്കേണ്ട ആളുകൾ എത്തിക്കുന്നില്ല എന്നാണോ? അതാണോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനാണോ പിഴവ് പറ്റുന്നത്? എവിടെയാണ് പിഴവ് പറ്റുന്നത്?
അതൊക്കെ ഇപ്പൊ അല്ല, അതൊക്കെ ഒരു പിഴവുമില്ല. കൃത്യമായി അതിന്റെ വിവരങ്ങൾ പുറത്തു വരും. ഹിന്ദു മുഖ്യമന്ത്രിയുടെ ഓഫീസ് കത്ത് കൊടുത്തപ്പോൾ തന്നെ അത് മറുപടി പറഞ്ഞ് വാർത്തയിലുണ്ടായിട്ടുള്ള ഖേദം രേഖപ്പെടുത്തി. അതിനുശേഷം PR ഏജൻസിയുടെ ഏതോ പേരുകൾ കോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു തരത്തിലും അതുമായി PR agency മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കോൺടാക്ട് ചെയ്തിട്ടില്ല. ഹിന്ദു ദിനപത്രം തന്നെയാണ്, ഔദ്യോഗിക ലേഖികയാണ് ബന്ധപ്പെട്ടത്. ഏതെങ്കിലും തരത്തിൽ അവരുടെ ഈ ഖേദപ്രകടനത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്ന കാര്യങ്ങൾ അത് നടക്കാത്ത തെറ്റായ വ്യാജമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പ്രസ്താവനയും പ്രതിഷേധവുമെല്ലാം വരും ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരും. ഇതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് PR ഏജൻസിയെ യാതൊരു ബന്ധമില്ല. വീണ്ടും അസന്നിഗ്ധമായി പറയുന്നു.
അരുൺ, ഹിന്ദുവിന്റെ വിശദീകരണം കഴിഞ്ഞു, മണിക്കൂറുകൾ കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതുവരെ ഒരു PR ഏജൻസിയെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് ഇതുവരെ ഔദ്യോഗികമായി ഒരു പ്രതികരണമായി പറഞ്ഞിട്ടില്ല. അതിൽ അസ്വാഭാവികതയുണ്ട്. ഈ കേസൻ എന്ന് പറയുന്ന ഏജൻസി എന്ന് പറയുന്നത് ചില്ലറ ഏജൻസിയല്ല, അത്യാവശ്യം അറിയപ്പെടുന്ന PR ഏജൻസിയാണ്. വലിയ വലിയ ബഹുരാഷ്ട്ര കമ്പനികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന PR ഏജൻസിയാണ്. അപ്പോൾ അങ്ങനെ ചുമതലപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് വിശദീകരിക്കേണ്ട സമയം അതിക്രമിക്കുകയാണ് അഡ്വക്കേറ്റ് അരുൺ.
ഞാൻ ഇപ്പൊ നിങ്ങളുടെ ചർച്ചയിൽ വന്നിരിക്കുന്ന CPM-ന്റെ പ്രതിനിധിയായിട്ടാണല്ലോ. ഏതായാലും ആധികാരികമായി ഔദ്യോഗികമായിട്ട് തന്നെയാണല്ലോ പറയുന്നത്, വ്യക്തിപരമല്ലല്ലോ. അത്തരത്തിൽ ഒരു ഏജൻസിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചുമതലപ്പെടുത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഒരു ബന്ധവുമില്ല. ഇത്തരത്തിലൊരു ഏജൻസിയെ കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഈ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയുകയുമില്ല. ഇന്ന് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം കത്തായിട്ട് കൊടുത്തപ്പോൾ ഇന്റർവ്യൂവിൽ വന്ന പാകപ്പഴ അല്ലെങ്കിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് ഹിന്ദു ദിനപത്രം റിപ്പോർട്ട് ചെയ്ത് നിർവാജ്യം ഖേദിച്ച് പിൻവലിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിൽ ഏതെങ്കിലും ഒരു ഏജൻസി അവരവരുടേതായിട്ടുള്ള ഡിഫൻസ് എന്തോ പറഞ്ഞതായിരിക്കാം. അതിൽ ഏതെങ്കിലും ഒരു ഏജൻസിയോ മറ്റു കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ യാതൊരു ബന്ധമില്ല, മുഖ്യമന്ത്രിക്ക് ബന്ധമില്ല. ഒരു വ്യക്തി എന്ന രൂപത്തിൽ അവരുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഐഡന്റിറ്റി കാണിച്ച് ഹിന്ദുവിന്റെ ഔദ്യോഗിക ലേഖിക എന്ന രൂപത്തിൽ തന്നെയാണ് ഈ ഇന്റർവ്യൂവിന് സമയം ചോദിച്ചത്. ഈ ഇന്റർവ്യൂ കൊടുത്തതിന്റെ തലേദിവസം ഈ ഹിന്ദുവിന്റെ തലവൻ N റാമും അതുപോലെ തന്നെ നമുക്കറിയാം മുഖ്യമന്ത്രിയുമെല്ലാം സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി ഒത്തുകൂടിയതാണ്. അതുപോലെ മറ്റു പല പത്ര ഏജൻസികളും മുഖ്യമന്ത്രി ഡൽഹിയിലുണ്ട് എന്നതുകൊണ്ട് പത്രക്കാരും മാധ്യമങ്ങളുമെല്ലാം അവസരം ചോദിക്കുന്ന സാഹചര്യവും നിരന്തരം ഉണ്ടാകുന്നതാണ്. ഇത് ഹിന്ദുവിന് കൊടുത്തത് കൃത്യമായി ഹിന്ദു ദിനപത്രത്തിന്റെ ഔദ്യോഗിക ലേഖികയാണ് വന്ന് റെക്കോർഡ് ചെയ്തെടുത്തത്. അതിന്റെ വോയിസ് ക്ലിപ്പിംഗ് വരെ അവർക്കുണ്ട്.
അരുൺ, തീർച്ചയായും അത് പുറത്തുവിടേണ്ടതാണ്.
ഒരു തരത്തിലും PR ഏജൻസിയുമായി മുഖ്യമന്ത്രിക്ക് ഓഫീസിനോ ബന്ധമില്ല.
ഇങ്ങനെ ഈ ഘട്ടത്തിൽ അത് പുറത്തുവിടേണ്ടതാണെന്ന് പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ഈ ലേഖിക തന്നെ പറയുന്നു, ഈ ഭാഗം, അതായത് കഴിഞ്ഞ ദിവസം 21-ാം തീയതി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടി ഇതിൽ ചേർക്കണം, ഈ അഭിമുഖത്തിന്റെ ഭാഗമായി ചേർക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് എഴുതി തരണമെന്ന് താൻ ആവശ്യപ്പെട്ടു എന്നും അതുപ്രകാരം ആ PR ഏജൻസിയുടെ ഭാഗമായി എത്തിയിരിക്കുന്ന 2 പേർ അത് എഴുതി കൊടുത്തു എന്നുമുള്ളതാണ് അവർ പറയുന്ന തെളിവ്. അതാണ് നമുക്ക് മുന്നിലുള്ള യാഥാർത്ഥ്യം. നിങ്ങൾ ഈ PR ഏജൻസിക്കെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുമോ? നിയമ നടപടികളിലേക്ക് കടക്കുമോ?
അതെല്ലാം വരും ദിവസങ്ങളിൽ, കാരണം ഇപ്പൊ ഇന്ന് വൈകുന്നേരമാണല്ലോ ഇതിന്റെ ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് ഇതിന്റെ വാർത്തയും മറ്റു കാര്യങ്ങളും വരുന്നത്. ഇന്ന് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ അനുസ്മരണമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരക്കേറിയ അനുസ്മരണ സമ്മേളനങ്ങൾ നടക്കുകയാണ് കണ്ണൂരും മറ്റെല്ലാ പ്രദേശങ്ങളിലും. മുഖ്യമന്ത്രി ഇന്ന് രാവിലെ മുതൽ തന്നെ കണ്ണൂരിലെ പരിപാടികളിലാണ്. ഇപ്പോഴാണ് പൊതുസമ്മേളനം അവസാനിച്ചത്. അതിനുശേഷവും ഔദ്യോഗികമായിട്ടുള്ള പരിപാടികളുണ്ട്. അത് ആലോചിച്ച് തീരുമാനിക്കും. ഇപ്പൊ പല ഘട്ടങ്ങളിലും വാർത്ത പുറത്തു വരുന്നു. പിന്നീടാണല്ലോ ആ വാർത്ത തെറ്റാണെന്ന് മനസ്സിലാക്കുന്നതും മാപ്പ് പറയുന്നതും പിൻവലിക്കുന്നതും ഖേദം പ്രകടിപ്പിക്കുന്നതും നിയമ നടപടി സ്വീകരിക്കുന്നതും എല്ലാം അതിനുശേഷമുള്ള സബ്സിക്വന്റ് ഇവന്റ്സ് ആണ്. അത് വരും. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് യാതൊരു ബന്ധമില്ല. ഒരു ഘട്ടത്തെ പോലും ഇത്തരത്തിൽ PR ഏജൻസിയുടെ സഹായം തേടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല.
PR പറഞ്ഞത് ചേർത്തു എന്നതിലാണ് അവർ ഖേദിക്കുന്നത് കേട്ടോ. ദ ഹിന്ദുവിന്റെ ഖേദപ്രകടനം എന്നുള്ളത് PR agency പറഞ്ഞത് ചേർത്തു എന്നതിലാണ്.
മറ്റു കാര്യങ്ങൾ എന്തായാലും മുഖ്യമന്ത്രി പറയാത്ത, മനസ്സിൽ ഉദ്ദേശിക്കാത്ത കാര്യം, പറയാത്ത കാര്യം വ്യാജമായി ചേർത്തതാണ്. അതിന്റെ ഉത്തരവാദിത്വം ഹിന്ദുവിന് തന്നെയാണ്. ഹിന്ദുവിന്റെ റിപ്പോർട്ടർക്ക് കൊടുത്ത ഇന്റർവ്യൂ ആണ്. അവരുടെ വോയിസ് ക്ലിപ്പിംഗ്സ് കേട്ടാൽ കൃത്യമായി മുഖ്യമന്ത്രി പറഞ്ഞുള്ള വാചകം അവർക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലായിട്ട് തന്നെയാണ് അവർ ഖേദം പ്രകടിപ്പിച്ചതെന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ശരി
ഏതായാലും ഇത് വിശദമായിട്ട് തന്നെ പരിശോധിക്കും, വരും ദിവസങ്ങളിൽ പരിശോധിക്കും.
ശരി.
ഇവിടെ ഉയർന്നു വന്ന മുഴുവൻ വാർത്തകളും അല്ലെങ്കിൽ പ്രചരണങ്ങളും തെറ്റാണെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യമാണ് ജനങ്ങളുടെ മുന്നിലുള്ളത്.
Debate with Arun Kumar.